അവർ റീച്ച് ഔട്ട് ചെയ്തു, പാർട്ടീനെ എന്നെയും വിളിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ പാർട്ടിയും ഞാനും അവരെ അവർക്ക് നീതി നൽകാനും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഇന്നലെ ഞാൻ പാർട്ടീൻ്റെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിനെ ഛത്തീസ്ഗഡിൽ അയച്ചു. ഒന്ന് ഇനി പറയാൻ എനിക്ക് പറയാൻ ആഗ്രഹം, അവരുടെ ഒപ്പം ഞങ്ങളുണ്ടാവും. അവർക്ക് നീതി നൽകണ വരെ ബി ജെ പി കേരളത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും വേണമെങ്കിൽ ഞാനും അവിടെ പോയി ഇരുന്ന് അവർക്ക് വേണ്ട സഹായവും വേണ്ട സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും, കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് പറഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതൊന്ന്. രണ്ടാമത്തത്, ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിൽ ഒരു ആൻറ്റി കൺവേർഷൻ ലോ ഉണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്റ്റി സെവനിൽ പാസ്സായ ഒരു ആൻറ്റി കൺവേർഷൻ ലോ ആണ്. അന്ന് പാസ്സാക്കിയത് കോൺഗ്രസ് സർക്കാരായിരുന്നു പാസ്സാക്കിയ ആ ലോ. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ഒരു private private placement agencies regulation act രണ്ടായിരത്തി പതിമൂന്നിൽ അവർ പാസ് ചെയ്തിട്ടുണ്ട്. അവിടെ പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ചെയ്യുന്ന ഏത് ഏജൻസി ആണെങ്കിലും ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇന്ന് പറയുന്നില്ല. അവർ ചെയ്ത് പിന്നെ അവിടെ പോയ നൺമാർ എന്ത് ചെയ്തു എന്ന് ഞാൻ ഇപ്പോൾ അതിൽ ഡീറ്റെയിൽ പോകുന്നില്ല. പക്ഷേ അവരുടെ എതിരെ ഈ കൺവേർഷൻ്റെ അലിഗേഷൻ സത്യമല്ല എന്ന് പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ മുതൽ മിഞ്ഞാന്ന് മുതൽ സംസ്ഥാന സർക്കാർ, ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട്. അവിടുത്തെ ഹോം മിനിസ്റ്ററിൻ്റെ ഒപ്പം ഞാൻ തന്നെ മൂന്ന് തവണ സംസാരിച്ചിട്ടുണ്ട്. ബി ജെ പി ഛത്തീസ്ഗഡിൻ്റെ പ്രസിഡന്റിനെ കൂടെ ഞാൻ സംസാരിച്ചു. അവരെല്ലാവരും സഹായിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. നീതി നൽകും എന്നാണ് ഞങ്ങൾ ഉറപ്പ് തരുന്നത്. ഇതിനൊപ്പം കോൺഗ്രസ് അവരുടെ ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം. ഏത് സമുദായമാണെങ്കിലും, നമ്മുടെ മലയാളി സമുദായത്തിൽ ആരാണെങ്കിലും അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ ബി ജെ പി മാത്രമേ ഇറങ്ങുന്നുള്ളൂ. മറ്റേ പാർട്ടികൾ ഇവരുടെ കഷ്ടവും ഇവരുടെ വിഷമവും ഇവരെ വേദനയുകൊണ്ട് ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യാനാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അത് നമ്മൾ ആദ്യവും കണ്ടിട്ടുണ്ട്. അത് മുനമ്പമാണോ ഏത് കാര്യമാണോ ഏത് പ്രശ്നമാണെങ്കിലും കോൺഗ്രസ് ചെയ്യുന്നത് ഒരു അവസരവാദ രാഷ്ട്രീയം ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. അതാണ് ഇവർ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. വിഷം നിറച്ച് പേടിപ്പിക്കാനും ഭീഷണിപ്പെടുപ്പിക്കാൻ കോൺഗ്രസ് ചെയ്യരുതാണെന്ന് ഞാൻ എൻ്റെ എൻ്റെ ഒരു അഭ്യർത്ഥന. ബി ജെ പി ഇന്ന് ശക്തമായിട്ട് പറയുന്നു, ഈ കന്യാസ്ത്രീ രണ്ട് നന്മാരുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും. അനൂപ് ആന്റണി ഇന്ന് രാവിലെ അവിടെ അഞ്ചു മണിക്ക് എത്തി. ആ, അദ്ദേഹം ആ, അവിടെ മീറ്റിംഗ് നടത്തി, പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ആ, ഇത് അവർ പുറത്ത് വരുന്നവരെ ഞങ്ങൾ അവ- അവരൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വേറെ എന്തെങ്കിലും ചോ- ഉണ്ടെങ്കിൽ ചോദിക്കുക.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം കൈപ്പടയിൽ എഴുതിയൊരു എഫ് I R വന്നിരുന്നു. അതിൻ്റെ അകത്ത് മതപരിവർത്തനം ഉൾപ്പെടുത്തിയിരുന്നില്ല, ഈ മനുഷ്യക്കടത്ത് മാത്രമായിരുന്നു. പിന്നീടത് സാധാരണ മറ്റു ഫോമിലേക്ക് വന്നപ്പോൾ അതിനകത്ത് മതപരിവർത്തനം ഉൾപ്പെടുത്തുക, അതിലൊരു ഗൂഢാലോചന നടത്തുന്ന ആരോപണം ഉയരുന്നുണ്ട്.
അല്ല, അത് ഈ- അത് ഡീറ്റെയിൽസ് ഞാൻ പോകാൻ ആഗ്രഹിക്കില്ല. ക- കാരണം അത് ആദ്യം അത് ട്രാഫിക്കിംഗ് ആയിരുന്നു, കറക്റ്റാണ്. പിന്നെ അവർ trafficking for the sake of conversion അവിടെ ഒരു ആരോപണം ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു ഇന്നലെ. ഇത് അതല്ല, എനിക്ക് അവരുടെ അടുത്തുനിന്ന് എല്ലാ ക്ലാരിഫിക്കേഷൻ ഞാൻ വാങ്ങിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് എൽ- നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇതൊരു ഏഹ്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. കാരണം ആ Private Placement Agencies Regulation Act പ്രകാരം അവർക്ക് ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. അതിനെ കുറ- ഏഹ് കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആന്റണി അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും എത്ര ഏഹ്, എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇത് മതപരിവർത്തനം ആയിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നില്ല.
ഈ ഛ- ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ എക്സ്പോസ്റ്റ് ഇന്നലെ വന്നിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അത് ഞാൻ വായിച്ചു. അല്ല, നോക്കൂ, അവർ ചെയ്യുന്നതും പറയുന്നതും അവരുടെ ഒരു പെർസ്പെക്റ്റീവ് നിന്നാണ്. അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ട് ഛത്തീസ്ഗഡിൽ, അതുകൊണ്ടാണല്ലോ ആന്റി കൺവേർഷൻ ലോ ഉള്ളത്. അവിടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഈ Private Placement Agencies Regulation Act അവർ അവരുടെ അസംബ്ലി പാസ്സാക്കിയത്. അതൊരു അവരുടെ ഒരു ക്ലിയർ ഇഷ്യൂ ആണ്. നമ്മൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ഇത് നടന്നത് അതല്ല. ആ- അത് അത് ഞങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ അനൂപ് ആന്റണിയും പോയിട്ടുണ്ട്, ഞാനും പ- സംസാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ശക്തമായിട്ട് ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അത് ആ- അവിടെ ഈ ഇവർ പോയത് അതിന് വേണ്ടിയിട്ടല്ല എന്ന്.
ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇവരെ ഈ കുട്ടികളെ കൊണ്ടുപോയതിന് അവരുടെ കുടുംബം എഴുതിയ സമ്മതപത്രം ഉണ്ടായിരുന്നു എന്നത് ഉണ്ട്, അത് അതിനൊരു സാധനമുണ്ട്.
അതെ, അത് ഞാൻ അ- അതും പ-
പിന്നീട് പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം പോലും അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി അന്വേഷിക്കാതെയാണ് ആരോപണങ്ങൾ മേൽ നടപടിയെടുത്തത്. രണ്ടാമത് രണ്ടാമതായി പറയുന്നത്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ചില ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ വളരെ മോശമായ രീതിയിൽ കന്യാസ്ത്രീകളോട് പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ബജ്രംഗ് ദളിന്റെ പ്രവൃത്തിയെ ബി ജെ പി അപലപി അപലപിക്കുന്നുണ്ട്.
നോക്കൂ, ഞങ്ങൾ നീതിനെതിരെ ആര് എന്ത് ചെയ്താലും ഞങ്ങൾ കണ്ടം ചെയ്യുന്നു. അതിൽ ഒരു ആംബിഗ്യൂട്ടി ഉണ്ടാവാൻ പാടില്ല, ആരാണെങ്കിലും. അപ്പോൾ അതിൽ ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
ഇവർക്ക് ഞങ്ങൾ നീതി നൽകിയിട്ട് മാത്രമേ അവിടുന്ന് ഞങ്ങൾ മടങ്ങി വരുള്ളൂ. ഇതിൽ ഞങ്ങളൊരു പാർട്ടീൻ്റെ ഒരു ഡിറ്റർമിനേഷനാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് അവിടെ ഇതൊന്നും നടന്നിട്ടില്ല, ഇതൊരു ആരോപണമാണ്. അത് അത് ആരാണ്, എന്തിനാണ്, എന്ത് എന്തുകൊണ്ടാണ് അവർ ചെയ്തത്, അത് നമ്മൾക്ക് പിന്നെ നോക്കാം. ആദ്യം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അവരെ അവിടുന്ന് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചിട്ട് മടങ്ങി വീട്ടിൽ കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംഘടനയാണല്ലോ. അപ്പോൾ അത്തരത്തിൽ പോലീസ് വ്യക്തിയെ,
അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ പറയേണ്ട, നിങ്ങൾ പറഞ്ഞാൽ അതാവില്ല. ബജറംഗ് ദൾ എന്ന് പറഞ്ഞാൽ അവരൊരു സംഘടനയാണ്.
അല്ല, ബി ജെ പിയുടെ അല്ലേ?
ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
അപ്പൊ സംഘപരിവാർ ബന്ധമില്ലെന്നാണോ ബജ്രംഗ് ദളിന്?
ഞങ്ങൾ അല്ല, അത് നിങ്ങൾ അവരോട് ചോദിക്കണം. ഞങ്ങൾ എന്നെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട. ബജറംഗ് ദൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷൻ. അവർ തെറ്റ് ചെയ്താൽ നീതിനെതിരെ അവർ തെറ്റ് അവരെ ശിക്ഷിപ്പിക്കും. അതിലൊരു ഒരു ആർക്കൊരു സംശയം ഉണ്ടാവാൻ പാടില്ല.
അല്ല, അത്തരത്തിലൊരു നടപടിയും പോലീസ്
ആ
കേരളത്തിലടക്കമേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം കോൺഗ്രസ് നടത്തുന്നില്ലേ?
എടുത്തിട്ടില്ലോ ഛത്തീസ്ഗഡിൽ.
അല്ല, അതല്ല അതല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരു അവസരവാദ രാഷ്ട്രീയമല്ലേ, ഒരു വൾച്ചർ പോളിറ്റിക്സ് അല്ലേ? ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ, ഒരു പ്രശ്നമുള്ള ഉണ്ടാവാത്ത സമയത്ത് അത് അത് മുനമ്പത്തെ ഇഷ്യൂ ആണോ ഇതാണോ, ആരാണ് ശരിക്ക് സമുദായത്തിന് വേണ്ടി പ്രശ്നമുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? ബി ജെ പി അല്ലേ? അത് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കോൺഗ്രസ്സുകാർ പോയത് ആൾ ആരാ ഇപ്പൊ ഛത്തീസ്ഗഡ് പോയിരിക്കുന്നത്? Francis George. Francis George ഇന്നലെ എന്താണ് പാർലമെന്റിൽ പറഞ്ഞത്? അഞ്ച് എയറോപ്ലെയിൻ തകർന്നു വീണുന്നു. ഇവരിങ്ങനെ നുണ പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരല്ലേ ഇവര് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരോടും മാധ്യമക്കാരുടെ ത്രൂ വഴി പറയാണ്, ആ ഏത് സമുദായമാണോ ഏത് പ്രശ്നമാണോ ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. അതിന് നീതി നൽകാൻ ബി ജെ പി ഇറങ്ങും. അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അത് എവിടുന്ന് വന്ന ഇഷ്യൂ ആണോ, ആര് ചെയ്ത ഇഷ്യൂ ആണോ, നമ്മുടെ സംസ്ഥാനത്തിന് ബി ജെ പിൻ്റെ സംസ്ഥാനമാണോ, അത് ബജറംഗ് ദളാണോ, ആര് ചെയ്താലും നീതി നൽകാൻ നൽകി നടപ്പിലാക്കാൻ ഞങ്ങൾ ഇറങ്ങും.
സാർ, ഈ സാർ ഒരു ഒരു ചോദ്യം.
പ്രസിഡന്റ്, ഈ കന്യാസ്ത്രീകൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ ഈ ആ ഈ സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടില്ല അവിടെ ഛത്തീസ്ഗഡ് സർക്കാരിന്?
അല്ല, അത് നമുക്ക് അത് ഇന്ന് കൺക്ലൂഡ് ചെയ്യണ്ടല്ലോ. അത് നമ്മൾ കേസില്ല, കേസുണ്ടല്ലോ, കോർട്ടിൽ കേസുണ്ട്. ഞങ്ങൾ പറയുന്നത് ബി ജെ പി കേരളം അവരുടെ ഒപ്പം ഉണ്ടാവും, ഉണ്ട്. അവർക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യും. അവരെ രക്ഷിക്കാൻ ഞങ്ങൾ ഇറങ്ങും, ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങും, ഇനിയും ചെയ്യും.
ഈ ജാമ്യാപേക്ഷ ജാമ്യ
ഈ ഛത്തീസ്ഗഡിലെ ആഭ്യന്തരമന്ത്രിയുമായിട്ട് സംസാരിക്കുമ്പം എന്താണ് ബോധ്യപ്പെടുന്ന കാര്യം?
ഞാൻ അല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഞാൻ ഇവരെ അറിയാം, ഇവരുടെ ചർച്ചിനെ അറിയാം, കാർഡിനൽസിനെല്ലാം അറിയാം. ഇവർ മതപർവ പരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവർ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഓർഗനൈസേഷൻ അല്ല. അങ്ങനത്തെ ചില പെൻറ്റക്കോസ്റ്റലോ ചില ചർച്ചസ് ഉണ്ടാവും, ആയിരിക്കും. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരങ്ങനത്തെ കന്യാസ്ത്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അവർക്ക് നീതി നൽകണം.
ജാമ്യാപേക്ഷ വരുമ്പോൾ സർക്കാർ ആ ജാമ്യാപേക്ഷ എതിർക്കുമോ എന്നാണ് മറ്റൊരു ചോദ്യം.
അത് അത് ഞാനിപ്പോൾ അവിടുത്തെ സർക്കാരല്ലല്ലോ, അത് ഞാൻ എനിക്ക് പറയാൻ അങ്ങനെ ഒരു അല്ല.
അല്ല, സർക്കാർ അടുത്ത സംസ്ഥാനത്ത് ചോദിക്കണം.
ഞാൻ ബി ജെ പി കേരളം ഞങ്ങൾ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആന്റണി അവിടെ ഓൺ the ground ഉണ്ട്. അദ്ദേഹം ഒരു ജനറൽ സെക്രട്ടറിയാണ്, പാർട്ടീൻ്റെ ഒരു സീനിയർ ലീഡറാണ്. അതിൻ്റെ ഫാക്ട്സും ഫിഗേഴ്സും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അവർ പിന്നെ അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററിൻ്റെ ഒപ്പം സംസാരിക്കും.
ഈ ആ
സി ബി സി ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇതുവരെയും സി ബി സി ഐയുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല, അത് ഞാനുണ്ടല്ലോ, ഞാൻ ടച്ചിലാണല്ലോ.
പക്ഷേ മിനിസ്റ്ററാണ്, സർക്കാർ തലമാണ്.
അല്ല അല്ല, ഞങ്ങളെല്ലാം ഒരു ടീമാണ്. അങ്ങനെ ടീമിൽ പത്താൾക്കാരും സംസാരിക്കണമെന്നോ ഒറ്റ
പക്ഷെ ഒരു കേന്ദ്രമന്ത്രി നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ അത്തരമൊരു പിന്തുണ നൽകുമ്പോൾ അത് അവർക്ക് കൂടി
അത് നോക്കുക. അതിൽ ഞാൻ എന്തിനാണ് അതിന് ഒരു റെസ്പോൺസ് വരുന്നത്? അത് അവരുടെ അഭിപ്രായമായിരിക്കും. ഞാൻ സി ബി സി ഐൻ്റെ ഒപ്പം മൂന്ന് തവണ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പ് തന്നു കൊടുത്തു, ഞാനിതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്, ഞാനത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് പോരാന്ന് അവർ പറയണം, അങ്ങനെ അതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അനൂപ് ആന്റണി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഛത്തീസ്ഗഡിൽ പോയിട്ടുണ്ടല്ലോ.
ഈ കേന്ദ്രമന്ത്രിമാർ ബന്ധപ്പെടാത്തതിൽ ഒരു അതൃപ്തി അറിയിക്കുന്നുണ്ട് സി ബി സി I.
അല്ല, ഇതിൽ ചില ലിമിറ്റേഷൻസ്, ഒരു മന്ത്രിയായാൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാ മനസ്സിലാക്കണം. ജോർജ് കുര്യനിൻ്റെ ഒപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം നാല് തവണ സംസാരിച്ചിട്ടുണ്ട് ഈ ഇഷ്യൂവിനെ കുറിച്ച്. അദ്ദേഹം ഈ ഇഷ്യൂവിനെ കുറിച്ച് ഓൺ the job ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു മിനിസ്റ്റർ ആയാൽ കുറച്ചേരം ലിമിറ്റേഷൻസ് ഉണ്ട്, എന്ത് പറയണം, പുറത്ത് എന്ത് പറയാൻ കഴിയും കഴിയില്ല എന്ന് അതൊരു ലിമിറ്റേഷൻ ഉണ്ടാവും.
ഇവർക്ക് നീതി ഉറപ്പാക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഇത് നടത്തിയിട്ടുള്ള അക്രമികൾ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. അവർക്കെതിരെ ഏതെങ്കിലും ഒരു നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ബി ജെ പി എന്ന നിലയ്ക്ക് അത് നടപടി എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങളുടെ ഞാൻ ഞാനിപ്പോൾ സ്ലോ മോഷനിൽ ഒരു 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 തവണയും കൂടി പറയാം. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവരെ രക്ഷിക്കുക, ഇവരെ അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരിക, അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെല്ലാം ചെയ്യാനുണ്ട് അത് ഞങ്ങൾ ചെയ്യും.
പക്ഷെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് തുട-
അല്ല, ഈ പക്ഷേ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ജാമ്യാപേക്ഷ എപ്പോ
അതിൽ ഞാൻ ഇപ്പോൾ പോകുന്നു
അല്ല, ബി ജെ പി ഭരിക്കുന്ന
കൊടുക്കാൻ പറ്റുമെന്നതിനെ കുറിച്ച് ധാരണ ഉണ്ടോ?
എന്തോ
സംസ്ഥാനങ്ങളിൽ
ജാമ്യാപേക്ഷ എപ്പോ കൊടുക്കാൻ പറ്റും? കാരണം ഇപ്പം ശനിയാഴ്ചയാണ് റിമാൻഡ് ചെയ്തത്.
നോക്ക്, ആ പ്രോസസ് ഓഫ് ലോയിൽ എനിക്ക് പെടാൻ അതിൽ കഴിവില്ല. അങ്ങനെ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്കുള്ള പവറും എൻ്റെ എൻ്റെ ഉള്ള കഴിവും ഞാൻ നൂറ് ശതമാനം ഉപയോഗിച്ചിട്ട് പാർട്ടി മുമ്പോട്ട് പോകുന്നുണ്ട്. അവരൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട്. ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. എനിക്കൊരു ഉറപ്പ് തരാൻ ഇന്ന് കോൺഫിഡൻസ് ഉണ്ട്, അവർ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും എന്നാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ
അനൂപ് ആന്റണിയെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പ്രസിഡന്റ് നേരിട്ട് പോകുമോ ഛത്തീസ്ഗഡിൽ?
ഓ, ഞാൻ നാളെ ഇന്ന് എനിക്കിന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അനൂപ് പോയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നാളെ രാവിലെ ഞാൻ ഞാനും പോകും. അല്ല, ഞങ്ങൾ ഇത് സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ്. ഇത് ചെറിയൊരു, ഞങ്ങളിത് കാണുന്നത് ഒരു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല, ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു സമുദായം ഒരു പ്രോബ്ലമിൽ ഉള്ള സമയത്ത് ഞങ്ങളത് ഇറങ്ങിയിട്ട് അത് പരിഹരിക്കും. അത് ഞങ്ങളുടെ ഒരു കടമയായിട്ട് ഞങ്ങൾ കാണുന്നു.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്?
അല്ല, ഇത് ഒരു കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആണ്. ഈ കൺവേർഷൻ ഉണ്ടാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ വന്നു, അത് എങ്ങനെയാണ് ഇതിനെ നിർത്തേണ്ടത്, അത് നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഡിസ്കഷൻ നടക്ക നടത്താനുണ്ട്. കൺവേർഷൻ എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ ഈവിൽ ചില സ്റ്റേറ്റ്സിൽ നടക്കുന്നുണ്ട്. ട്രൈബൽ സമുദായത്തിൽ ഇതൊരു ഇഷ്യൂ ആയിരുന്നു, ഇന്നും ആണ്. അത് നമുക്ക് മനസ്സിലാക്കണം. ആരാണിത് ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ടല്ലേ അവിടുത്തെ അസംബ്ലി ഒരു ലോ പാസ്സാക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ലോ പാസ്സാക്കുന്നത്?
ഈ
പാസ്സാക്കിയതാരാ? കോൺഗ്രസ് സർക്കാരല്ലേ പാസ്സാക്കിയത്?
ലോയിൽ പറയുന്നത് കൺവേർഷൻ ആണോ ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണോ? ഫോഴ്സ്ഫുൾ കൺവേർഷൻ അല്ലേ?
അല്ല അല്ല, കൺവേർഷൻ എന്ന് പറഞ്ഞാൽ എല്യൂർമെന്റ്, ഇൻഡ്യൂസ്മെന്റ്, അതല്ലേ കൺവേർഷൻ. ആ ആന്റി കൺവേർഷൻ ലോ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ഒരു മതം മാറ്റിയിട്ട് വേറെ മാറ്റം ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ബാനില്ല. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് അങ്ങനെ ഒരു പ്രൊഹിബിഷൻ ഇല്ല. പക്ഷേ ആരെങ്കിലും ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തിട്ടോ ഒരു ഫോഴ്സ്ഫുൾ കൺവേർഷൻ ചെയ്താൽ അത് ശരിയല്ല. അതുകൊണ്ടല്ലേ ഛത്തീസ്ഗഡിലൊരു ആന്റി കൺവേർഷൻ ലോ ഉള്ളത്, എത്രയോ സ്റ്റേറ്റ്സിൽ ആന്റി കൺവേർഷൻ ലോ ഉണ്ട്. അപ്പോൾ ഇതൊരു ഇഷ്യൂ ആണ്, ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഇത് ഇത് ആദ്യം തീരുമാനിച്ചത് ആരാ? കോൺഗ്രസ് സർക്കാരല്ലേ. ഇതിപ്പോൾ പെട്ടെന്ന് നടന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഈ ആന്റി കൺവെൻഷൻ കൺവെൻഷൻ ലോ എടുത്ത് കളയണം, കൺവേർഷൻ ലോ എടുത്ത് കളയണം എന്നുള്ള താല്പര്യമുണ്ടോ?
കൺവേർഷൻ
അല്ല, അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ഛത്തീസ്ഗഡിലോ?
അല്ല, ഛത്തീസ്ഗഡ് മാത്രമല്ല, ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ലോ നിലവിലുണ്ടല്ലോ.
എവിടെയാണ് ഞാൻ ചെയ്യേണ്ടത്? ആ
അപ്പൊ അതെടുത്ത് കളയണം എന്നുള്ള താല്പര്യം ഉണ്ടോ എന്നുള്ളത്?
അതോ? ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല. അതെന്തുകൊണ്ടാണ്?
അതെന്തിനാണ് അത്?
അപ്പം അല്ല, ഈ നിർബന്ധിത കൺവേർഷൻ എന്നുള്ളത് ആ, ഇല്ല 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 അല്ല അല്ലല്ല ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത്
അത് അതിപ്പോ എന്തിനാണ് അത് അങ്ങനെ? ഞാനിപ്പോ പറഞ്ഞത് മനസ്സിലായില്ലേ? ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ല അല്ലേ? ഞാൻ പിന്നെ ഇരുത്തി മനസ്സിലാക്കി തരാം. ഈ വേണ്ട, ഈ പ്രസ് കോൺഫറൻസ് വേണ്ട, വേണ്ട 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 വേണ്ട.
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ,
ഈ കന്യാസ്ത്രീ പ്രൊവോക്കിംഗ് അല്ല, അല്ല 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 ഒരു നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുക
എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്നാ പ്രൊവോക്ക് ആവില്ല. നിങ്ങൾ വേണ്ട, നിങ്ങളുടെ എജൻഡ ഇവിടെ നടക്കില്ല. വേണ്ട, വിട് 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 വിട്
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ
എന്നുള്ളത്
വിടുന്നു വിടുന്നു.
പ്രസിഡന്റ്
രാജ്യത്ത്
ഈ ജാമ്യാപേക്ഷ എന്ന് മൂവ് ജാമ്യാപേക്ഷ എന്ന് മൂവ് ചെയ്യുന്ന ഒരു ധാരണയുണ്ട്.
ഏ വേസ്റ്റ്, എൻ്റെ ടൈം വേസ്റ്റ് ഇല്ലേ, എൻ്റെ ടൈം വേസ്റ്റ് ഇല്ലേ? ആ
കാരണം ഇപ്പൊ സി ബി സി അടക്കം അതിലേക്ക് തയ്യാറായിട്ടില്ല മൂവ് ചെയ്യാൻ.
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഇത് വേഗം നടക്കണം, വേഗം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. അത് അതിൻ്റെ പവറും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അവരോട് അവരൊപ്പം സംസാരിക്കുന്നുണ്ട്, അവരെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കണ്ട മെറ്റീരിയലും ഞങ്ങൾ കണ്ട ഫാക്റ്റും മനസ്സിലാക്കിയ ഫാക്റ്റിൽ ഇത് അവിടെ ട്രാഫിക്കിങ്ങും നടന്നിട്ടില്ല, ഇത് കൺവേർഷനും അല്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ നിരപരാധികളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തവർക്കെതിരെ നടപടി ആവശ്യമുണ്ടോ?
അത് ഒരു ഡിസ്കഷൻ പോയിന്റ് ആണ്. ഒരു ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് ആൾക്കാരെല്ലാം ട്രാപ്പ് ചെയ്ത് ഇങ്ങനെ ട്രോമ ചെയ്തത് ഇത് നല്ല കാര്യമല്ല എന്ന് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതിന് ലോയിലൊരു അമെൻമെൻറ്റ് കൊണ്ടുവരണോ? അത് നമ്മളെ ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസിൽ ഫേക്ക് കേസസിൽ പെട്ടത് എത്ര ആൾക്കാർ പെടുന്നുണ്ട്. അതൊരു ബ്രോഡ് സബ്ജക്റ്റാണ്. വെറുതെ ഒരു ആക്യുസേഷൻ കൊണ്ട് ജയിലിലിടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ എത്ര നടക്കുന്നുണ്ടല്ലോ, അതൊരു പുതിയ കാര്യമല്ല. അതിനെക്കുറിച്ച് ഒരു ജുഡീഷ് ജുഡീഷ്യൽ റിഫോമോ ക്രിമിനൽ ലോ റിഫോമോ അതിനെക്കുറിച്ചൊരു നല്ല ഡിബേറ്റ് നടക്കട്ടെ, നിങ്ങൾ തുടങ്ങിക്കോളൂ.
അല്ല, പ്രസിഡന്റിന്റെ ഇടപെടലിന് ഇടപെടലിന് ശേഷവും മുഖ്യമന്ത്രി പറയുമ്പോൾ ഇതിങ്ങനെ സംഭവിച്ചിരിക്കാമെന്ന് തന്നെയാണ്.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ വായിച്ചത് ഇന്റർപ്രിട്ടേഷൻ എൻ്റെ ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും ഒരു ഹാർമോണി ഹാർമണിയിൽ ജീവിക്കണം, കൺവേർഷൻ ഇവിടെ നടക്കുന്നുണ്ട്, അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കും. അതിലും ഞാനും പറയുന്നതിൽ ഒരു കോൺട്രഡിക്ഷൻ ഇല്ല. ഞാൻ പറയുന്നത് അവിടെ കൺവേർഷൻ അല്ല നടന്നത്, ഇവർ രണ്ട് കന്യാസ്ത്രീമാർ അവിടെ പോയത് ഒരു പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ കാണുന്നത്. ആ പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസി റെഗുലേഷൻ ആക്ടിൻ്റെ പോർട്ടലിൽ അവർ രജിസ്റ്റർ ചെയ്തില്ല.
പക്ഷെ ആ
അതുകൊണ്ട് ഇത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് അല്ല, റെഗുലേറ്റഡ് പ്രൈവറ്റ് പ്ലേസ്മെന്റ് അല്ല, അവർ ട്രാഫിക്കായിട്ട് അവർ ഇന്റർപ്രറ്റ് ചെയ്യുന്നു.
പക്ഷെ ആ വരിക്ക് മുകളിലായിട്ട് മുഖ്യമന്ത്രി പറയുന്നത് പ്രലോഭനത്തിലൂടെ മതപരിവർത്തനവും ഏഹ് മനുഷ്യക്കടത്തും നടക്കുന്നു, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇത്, അത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളതാണ്.
അല്ല, അത് ശരിയല്ല. അത് ഛത്തീസ്ഗഡിൽ ട്രാഫിക്കിങ്ങും ഹ്യൂമൻ ട്രാഫിക്കിങ്ങും വിമൻ ട്രാഫിക്കിങ്ങും ട്രൈബൽ ട്രാഫിക്കിങ്ങും ഒരു ഉള്ള ഇഷ്യൂ ആണ്. അതുകൊണ്ടല്ല അവിടേക്ക് ഒരു അവിടെ ഒരു ആന്റി കൺവേർഷൻ ലോ ഈ പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ ബില്ല് പാസ്സാക്കിയത്. അവർ അസംബ്ലി പാസ്സാക്കിയത് എന്തിനാ? ഒരു പണിയില്ലായിട്ടാണോ? അവർ ഇവർ അവർ കാണുന്നത് ട്രൈബൽ സ്ത്രീകളെയും ട്രൈബൽ യുവാക്കളെയും അവിടെ ട്രാഫിക്കിംഗ് ചെയ്യുന്നുണ്ട് ചിലവർ. ഇത് ഈ കേസ് എന്ന് പറഞ്ഞാൽ ഒരു മിസ്, ഞാൻ കാണുന്നത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല, അതുകൊണ്ട് പോലീസ് ഒരു കൺക്ലൂഷനിൽ എത്തുന്നു ഇവർ ട്രാഫിക്കിംഗ് ചെയ്യുന്നു, അതുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്നു.
അല്ല, ഇങ്ങനെ ഒരു നിലപാടിലാണ് മുഖ്യമന്ത്രി ഉള്ളതെങ്കിൽ എങ്ങനെയാണ് ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അപ്പൊ അനുകൂലമായിട്ടുള്ള നടപടി പ്രതീക്ഷിക്കാൻ കഴിയും?
അല്ല, നമുക്ക് നോക്കാം. അതാ ഇതെല്ലാം നിങ്ങൾ ചോദിക്കുന്ന ഒരു പ്രശ്നങ്ങൾ എനിക്ക് ആൻസർ ഒന്നുമില്ല. ഞാൻ ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തു, പാർട്ടി ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഞങ്ങൾ ഫാക്ട്സ് എല്ലാം മനസ്സിലാക്കി പറയുന്ന പാർട്ടിയാണ്. ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവർ ട്രാഫിക്കിംഗ് ചെയ്യുന്ന കന്യാസ്ത്രീകൾ അല്ല, ഇത് ട്രാഫിക്കിംഗ് അല്ല, ഇവരുടെ ഫാമിലീസ് കൺസെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇതൊരു പ്രൊസീജിയറൽ ലാപ്സ് ആണെന്നാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അല്ല, താങ്കളുടെ അടിയന്തര ഇടപെടലിന് ശേഷവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നപ്പോൾ ഒരു ഗൂഢാലോചന എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർത്തുന്നത്.
ഇനിയിപ്പോൾ അവർ ചെയ്യുന്നത് അവർ ചെയ്യും. ഇല്ല ഇല്ല, അങ്ങനെ നിങ്ങ നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും, ഗൂഢാലോചനയും ഒരു കോൺസ്പിറസി അല്ല. അത് ഞങ്ങൾ അങ്ങനെ ഒന്നും കാണുന്നില്ല. ഞാൻ കാണുന്നത് ഒരു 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 മിസ് ഒരു ഗ്യാപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, മിസ്അണ്ടർസ്റ്റാൻഡിങ്, കുറച്ചൊരു പ്രൊസീജിയറൽ ലാപ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആരുടെ പ്രൊസീജിയറൽ ലാപ്സ്? അത് കന്യാശ്രീ അവരുടെ ഒരു ഓർഗനൈസേഷൻ ആ പോർട്ടലിൽ ഇത് അപ്ലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് ചെയ്താൽ ഇതൊന്നും നടന്നേതില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം.
പ്രസിഡന്റ്, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, നിമിഷപ്രിയയുടെ
ഈ പോർട്ടൽ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് മറ്റേതരത്തിലൊരു തെറ്റിദ്ധാരണ സംഭവിച്ചതാകാം. അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തതാകാം.
അതാണ് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ട് അവർ കൺക്ലൂഡ് ചെയ്യുന്നത് ഇത് ട്രാഫിക് അങ്ങാണ്.
അല്ല, ഇപ്പം
നിമിഷപ്രിയയുടെ വിഷയം ആ, ഇന്നിപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്, ആ, കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അവകാശവാദം കാന്തപുരം ഉന്നയിക്കുകയും.
അത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം. എനിക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയില്ല.
എന്താണ് അതിലെ നിലവിലെ അപ്ഡേറ്റ്സ് എന്താ?
എന്താ എനിക്ക് ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല.
നിമിഷ നിമിഷപ്രിയയിലെ നിലവിലെ
ഞാൻ ഇതിൽ ഫോക്കസ് ചെയ്യുന്ന ഈ ഇഷ്യൂവിനെ പരിഹരിച്ചിട്ട് മറ്റേ ഇഷ്യൂവിൽ ഞാൻ പോവാം.
ഇന്നലെ ഇന്നലെ.
ഈ സഭാവസ്ത്രം അണിഞ്ഞെത്തിയവർ മതപരിവർത്തനം ചെയ്യാൻ വന്നവരാണ് എന്നെങ്ങനെ മുൻകൂട്ടി കരുതാൻ കഴിയും?
എൻലെസ് അല്ല, ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
അല്ല
എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്, ടൈം
ഈ
അല്ല അത് ആ
വേസ്റ്റ് ചെയ്യുന്നത്?
കോൺഗ്രസ് ഉയർത്തുന്ന ഒരു വാ- ഒരു വിമർശ
വിഷയത്തിൽ എന്തുകൊണ്ടാണ്
ആ
കോൺഗ്രസ് ഉയർത്തുന്ന
പ്രതികരിക്കാതിരിക്കുന്നത്?
നിങ്ങൾ ജെന്യുവിൻ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ
വിമർശ
ജെന്യുവൻ ആയിട്ടുള്ള ചോദ്യമാണ്.
ആൻസർ ചെയ്യാം. നിങ്ങൾ ജെന്യുവിൻ ക്വസ്റ്റ്യൻ അല്ല, നിങ്ങൾക്കറിയാം, എനിക്കറിയാം.
ആ, എന്തുകൊണ്ടാണ് ഈ
എന്തിനാ?
ഈ കെ സി കോൺഗ്രസ് ഉയർത്തുന്ന ഒരു വിമർശനമുണ്ട്.
കന്യാസ്ത്രീമാർക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്?
അതായത് കേരളത്തിൽ ഈ സഭകൾ സന്ദർശിക്കുന്നു, പള്ളികൾ സന്ദർശിക്കുന്നു, അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ അവരെ ആക്രമിക്കുന്നു. അങ്ങനെ നിലപാടാണ് ബി ജെ പി സ്വീകരിക്കുന്നത്.
അല്ല, അതല്ല, അവർക്ക് അവർക്കൊരു കൺവീനിയൻ നറേറ്റീവ് അല്ലേ ഇത്, അവർക്കൊരു നല്ല നറേറ്റീവ് അല്ലേ.
എന്തുകൊണ്ടാണ്?
ഞാൻ പറയുന്നത് നോക്കൂ, ആർക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഒരു വൾച്ചർ മാതിരി ആഘോഷിക്കാൻ വരുന്നത് ആരാണ്? കോൺഗ്രസ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബിസിലൂടെ.
यह एक नए भारत के उस नए उत्तर प्रदेश की तस्वीर है।